ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫിജി കാർഡിലൂടെ Boche tea pack വാങ്ങൂ. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളും 30 ലക്കി ഡ്രോ നമ്പറും നേടൂ, ഭാഗ്യശാലികളാകൂ.
എന്താ ഭാഗ്യം. ഇനി ബാക്കി കച്ചവടം ചെയ്യാൻ ഇവരൊക്കെ പറഞ്ഞു തരും.
പൈസ ഇല്ലായിരുന്നു. എന്നിട്ട് കുടുക്ക ഉണ്ടായിരുന്ന പൊട്ടിച്ചാണ് ഞാൻ എടുത്തത്.
അമ്മേ, കുടുക്ക പൊട്ടിച്ചിട്ടാണ് എടുത്തേ.
എടുത്തതാ. ആ, സൂക്ഷിച്ചു വെച്ചിരുന്ന പൈസയായിരുന്നു. കുടുക്ക പൊട്ടിച്ച അതിന്ന് ടീച്ചർ ഇങ്ങനെ പറഞ്ഞ് 2-3 ആഴ്ച മുന്നോട്ട് പോയിട്ട് പിന്നെ എന്റെ മനസ്സിലൊരു വിഷമമായിരുന്നു, ഇത് എടുക്കണോ എടുക്കണോ എന്ന്. അന്നേരം അങ്ങനെ എടുത്തതാ.
ആ, ഈ കുടുക്കയൊക്കെ പൊട്ടിച്ചിട്ട് നല്ല ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പൊ കുടുക്ക സൂക്ഷിച്ചു വെച്ച് പൊട്ടിച്ചത് ശരിയായ ഒരു ആവശ്യത്തിനാണ് ആ കുടുക്ക പൊട്ടിച്ചത്.
അതെ.
ആ, അതാണ്.
പൊട്ടിച്ചത് ഇപ്പോഴും അതിൽ ചില്ലറയൊക്കെ ആയിട്ടിരിക്കും.
ഇനി ഇനി വലിയൊരു കുടുക്ക വെച്ചോളൂ.
പിന്നെ ഇരിപ്പുണ്ട്.
ഇനി ദിവസേന ഇടാനുള്ള വഴി പറഞ്ഞുതരാം. ഫിജിക്കാട്ട് വഴി ഇൻകം വരും, ബോച്ചെ ഗോൾഡൻ ഡയമണ്ട് വഴി, Boche tea lucky draw business വഴി, മൂന്ന് മാർഗത്തിൽ കൂടെ ഇനി സമ്പത്ത് വരാൻ പോണേ. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന, ബിസിനസ് കുടുംബത്തിലേക്ക് വന്ന പിന്നെ നിങ്ങളെ ബിസിനസ്സുകാരിയാക്കി കൊണ്ടുപോകും.